നമുക്കിനി ചാലക്കുടിയിൽ നിന്ന് അടുത്ത മണ്ഡലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് നമ്മളുടെ കൊച്ചി നഗരത്തിലെ Ernakulam ഉൾപ്പെടുന്ന Ernakulam ലോക്സഭാ മണ്ഡലമാണ്. Ernakulam ലോക്സഭാ മണ്ഡലത്തിന്റെ കണക്കാണ് ആദ്യം നമ്മൾ പരിശോധിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Ernakulam മണ്ഡലം വിധിയെഴുതിയത് എങ്ങനെ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 2019 Ernakulam മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ Ernakulam മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി, വിജയിച്ച സ്ഥാനാർത്ഥിയായ ഹൈബി ഈഡൻ 50.79% വോട്ടുകളാണ് നേടിയത്. എന്ന് പറഞ്ഞാൽ പോൾ ചെയ്ത വോട്ടിന്റെ പകുതിയിലധികവും ഹൈബി ഈഡൻ നേടിയിരുന്നു എന്നതാണ്.
നിയമസഭയിൽ നിന്ന് ലോക്സഭയിലേക്ക് മാറി മത്സരിച്ചു.
നിയമസഭയിൽ നിന്ന് ലോക്സഭയിലേക്ക് വന്നതാണ്. ഈഡന്റെ പാരമ്പര്യം, ജോർജ് ഈഡന്റെ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് തൊട്ടടുത്ത്
5 ലക്ഷത്തിന് തൊട്ടടുത്തെത്തി. 4,96,260. സ്ഥാനാർത്ഥിക്ക് എത്രയായിരുന്നു ഭൂരിപക്ഷം? എത്രയായിരുന്നു?
33%, 17% വ്യത്യാസമാണ്.
33, 17% വോട്ട് വ്യത്യാസം.
17,000 ആണ് ഡിഫറൻസ്. NDAക്ക് ലഭിച്ചിരിക്കുന്നത് 14.24% Ernakulam മണ്ഡലത്തിൽ. അപ്പോൾ Ernakulam മണ്ഡലത്തിന്റെ ഇത്തവണത്തെ സാധ്യത എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. തീർച്ചയായും ഹൈബി ഈഡന്റെ പേര് തന്നെയാണ് Ernakulam മണ്ഡലത്തിൽ പറഞ്ഞു കേൾക്കുന്നത്.
ഹൈബി പാർലമെന്റിലും സജീവമാണ്.
Ernakulam
പലതവണ നടപടി നേരിട്ട് പുറത്ത് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. ബഹളം വയ്ക്കുന്നു, പ്രതികരിക്കുന്നു, അവിടെ ഉറച്ച ശബ്ദമായി നിൽക്കുന്നുണ്ട്.
അതെ, ഈ ഹൈബി ഈഡൻ പരാജയപ്പെടുത്തിയത് പി രാജീവിനെയാണ് കഴിഞ്ഞ തവണ. പി രാജീവ് CPM മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച കാൻഡിഡേറ്റ് ആയിരുന്നു. പക്ഷേ ക്രിസ്ത്യൻ വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അന്ന് കെ വി തോമസ് പക്ഷേ അന്ന് അപ്പുറത്തില്ല അല്ലേ?
എന്നുള്ളതല്ല, അതിനേക്കാളും
കെ വി തോമസ് അപ്പുറത്താണ്, ഇപ്പുറത്തെത്തിയിട്ടില്ല. കെ വി തോമസ് ഇപ്പോൾ എത്തിയതിനു ശേഷമുള്ള ഹൈബി ഈഡൻ എങ്ങനെയായിരിക്കും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ വോട്ടുകളെ മാനേജ് ചെയ്യാൻ ഒരു മാനേജറാണല്ലോ കെ വി തോമസ്. അപ്പോൾ കെ വി തോമസ് ഫാക്ടർ എങ്ങനെയായിരിക്കും Ernakulam ത്ത് പ്രവർത്തിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
നമുക്ക് സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും ഇത്തവണ ഇറക്കുക?
UDFിൽ നിന്ന് ഹൈബി ഈഡൻ തന്നെയാണ്. LDFന്റെ സ്ഥാനാർത്ഥികളാവാൻ സാധ്യതയുള്ളത് ആരുടെ പേരുകളാണ് നോക്കൂ. അതിലൊന്ന് എം അനിൽകുമാർ,
മൂന്ന് പേരുകൾ അല്ലേ? മൂന്ന് പേരുകൾ. അടുത്തത് യേശുദാസ് പറപ്പിള്ളി,
മറ്റൊന്ന് രേഖ തോമസ്. ഈ മൂന്ന് പേരുടെ പേരുകളാണ് കേൾക്കുന്നത്. ഇവരാരൊക്കെയാണ്, ഇവരുടെ രാഷ്ട്രീയ ചരിത്രം എന്താണ്, ഇവരുടെ സാധ്യതകൾ എത്രത്തോളമുണ്ട്? എം അനിൽകുമാർ നമുക്കറിയാം, കോർപ്പറേഷന്റെ മേയറാണ്.
മേയർ.
അപ്പോൾ കോർപ്പറേഷൻ മേയർ എന്ന നിലയിൽ വളരെ സൗമ്യനായി സംസാരിച്ചു. പക്ഷേ ഒട്ടേറെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു ഈ മേയർക്ക്. ബ്രഹ്മപുരം അടക്കമുള്ള വിഷയങ്ങളിൽ അനിൽകുമാറിന് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്ന നേതാവാണ്. NDAയുടെ സ്ഥാനാർത്ഥി സാധ്യത വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് അതേ പേരുകളാണ്. അനിൽ ആന്റണിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട് NDAയിൽ നിന്ന്, കെ രാധാകൃഷ്ണന്റെ പേരുണ്ട്, ഇനി മറ്റൊരു പേരുണ്ട് CG Rajagopal.
കെ എസ് രാധാകൃഷ്ണന്റെ പേര് കേൾക്കുന്നു. അതെ,
അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും മൂന്ന് നേതാക്കളുടെ പേരുകളാണ് NDA പട്ടികയിൽ പ്രതിഫലിക്കുന്നത്. ഇതിൽ അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Arjun, very good evening. ഇതിൽ എം അനിൽകുമാർ ഒഴിച്ച് ബാക്കി രണ്ടു നേതാക്കളും യേശുദാസ് പറപ്പള്ളിയും രേഖാ തോമസും താരതമ്യേന പുതുമുഖങ്ങളാണ്. അവർ ലോക്സഭയിലോ നിയമസഭയിലോ ആ രീതിയിൽ വലിയ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളവരല്ല. അപ്പോൾ കെ വി തോമസ് ഫാക്ടർ എങ്ങനെയായിരിക്കും Ernakulam ത്ത് പ്രവർത്തിക്കുക എന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കുമോ CPMന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം?
Arunkumar, very good evening. അതായത് ഈ Ernakulam മണ്ഡലത്തിൽ പ്രത്യേകിച്ച് ലത്തീൻ സഭയ്ക്കാണ് ഏറ്റവും കൂടുതൽ സ്വാധീനം. അത് അത്തരത്തിലൊരു സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരിക്കും മുന്നണികൾ ശ്രമിക്കുക. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെയാണ് സാധാരണഗതിയിൽ ഇത്തവണ LDFന് മുമ്പിലുള്ള ഏറ്റവും ഉയർന്നു കേൾക്കേണ്ട ഒരു പേര് അത് കെ വി തോമസിൻ്റെതാണ്. പക്ഷേ കെ വി തോമസ് മത്സരിക്കാനില്ല എന്ന് ഏതാണ്ട് നിലപാട് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ വി തോമസിന്റെ മകളായ രേഖ തോമസിനെ നിർത്താനുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റൊന്ന് യേശുദാസ് പറപ്പള്ളിയാണ്. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. ഇരുവരും ലത്തീൻ സഭയിൽ കൂടുതൽ സ്വാധീനമുണ്ട്. അവിടെ നിന്നുള്ള വോട്ടുകൾ ഇതിലൂടെ സമാഹരിക്കാൻ കഴിയുമെന്ന് LDF കണക്കുകൂട്ടുന്നുണ്ട്. ഇതല്ല എങ്കിൽ മറ്റൊരു പേര് മേയർ എം അനിൽകുമാറിൻ്റെതാണ്. നേരത്തെ 2019 ഈ ക്രൈസ്തവ സഭയ്ക്ക് പുറത്തുള്ളൊരു സ്ഥാനാർത്ഥിയെ CPM പരീക്ഷിച്ചിരുന്നു. സമാനമായ രീതിയിൽ ഇത്തവണ അത്തരമൊരു പരീക്ഷണത്തിലേക്ക് CPM കടക്കുമോ എന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്. എന്തായാലും ഈ ക്രൈസ്തവ സഭയ്ക്ക് കൂടുതൽ സ്വാധീനമുള്ള മേഖല, അതിനോടൊപ്പം ലത്തീൻ സഭയ്ക്ക് കൂടുതൽ സ്വാധീനമുള്ള മേഖല, അത്തരത്തിൽ വോട്ട് സമാഹരിക്കുക തന്നെയാണ് LDFന്റെ ലക്ഷ്യം. യഥാർത്ഥത്തിൽ Ernakulam മണ്ഡലത്തിൽ CPMന് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ നേതാക്കളോടക്കം സംസാരിക്കുമ്പോഴൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്.
ശരി.
അതുകൊണ്ട് തന്നെ ഇതിൽ അവസാന ഘട്ടത്തിൽ അപ്രതീക്ഷിതമായ ഒരു പേര് വരുമോ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.
ശരി.